Palakkad ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെ പോലീസ് മുഖത്തടിച്ചെന്ന പരാതിയുമായി KSU സംസ്ഥാന ഭാരവാഹി ഗൗജ വിജയകുമാർ. പ്രതിഷേധത്തിനിടെ പോലീസ് വസ്ത്രം വലിച്ചു കീറിയെന്നും വനിതാ നേതാവ് ഗൗജ ആരോപിച്ചു. അതിനിടെ സമരങ്ങൾ തടയാൻ വന്നാൽ പോലീസുകാരുടെ തല അടിച്ചു പൊട്ടിക്കുമെന്ന പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായി KSU Kozhikode ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ് പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർക്കെതിരായ പോലീസ് അതിക്രമത്തിൽ കടുത്ത നടപടി ആവശ്യപ്പെട്ടായിരുന്നു KSU Palakkad ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പോലീസ് ഒരുക്കിയ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതോടെ പ്രവർത്തകർക്ക് നേരെ നാല് തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എസ് പി ഓഫീസ് പരിസരത്ത് നിന്ന് പിന്മാറാതായതോടെ പ്രവർത്തകരെ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്തു നീക്കി. ഇതിനിടെയാണ് പോലീസ് മുഖത്തടിച്ചു എന്ന പരാതിയുമായി KSU സംസ്ഥാന ഭാരവാഹി ഗൗജ വിജയകുമാർ രംഗത്തെത്തിയത്.
എന്തിനാ പിടിക്കണത്? എന്റെ ഡ്രസ്സിൽ എന്തിനാ പിടിക്കണത്? ആരാ നിന്നെ തല്ലാൻ? നീ ആരെടി? നീ ആരെടി എന്നെ തല്ലാൻ? നീ ആരെടി എന്നെ തല്ലാൻ? ഞങ്ങളെ അറസ്റ്റ് ചെയ്യുമ്പോ തല്ലി. സമാധാനപരമായി സമരം ചെയ്ത് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുമ്പോ തല്ലി, പിടിച്ചു വലിച്ചു എണീപ്പിച്ചു, ഡ്രസ്സ് പിടിച്ചു വലിച്ചു കീറാൻ നോക്കി, ഞങ്ങളെ അധിക്ഷേപിക്കാൻ റോട്ടിൽ നിന്ന് അധിക്ഷേപിക്കാൻ നോക്കിയപ്പോ, ചെറുക്കാൻ നോക്കിയപ്പോ പോലീസ് ഞങ്ങളെ തല്ലി.
അതിനിടെ പോലീസിനെതിരായ ഭീഷണി പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായി KSU Kozhikode ജില്ലാ അധ്യക്ഷൻ വി ടി സൂരജ് പറഞ്ഞു. പോലീസ് അതിക്രമങ്ങൾക്കെതിരെ സമരം ചെയ്യുമ്പോൾ തടയാനെത്തുന്ന പോലീസുകാരുടെ തലയടിച്ച് പൊളിക്കുമെന്ന് ഇന്നലെയാണ് സൂരജ് ഭീഷണി മുഴക്കിയത്. പോലീസിനെതിരായ പ്രസംഗത്തിൽ സൂരജിനെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തിരുന്നു. കെ എസ് യുവിനെ മെക്കിട്ട് കയറിയാൽ തിരിച്ചടി ഉണ്ടാകുമെന്നും പ്രവർത്തകരുടെ വികാരമാണ് താൻ പറഞ്ഞതെന്നും സൂരജ് വ്യക്തമാക്കി. റിപ്പോർട്ടർ, Palakkad.